എന്റെ പൊന്നുമകനെ കടലിൽ കൊണ്ടുപോയി മുക്കി കൊന്നില്ലടാ നീ. അവന്റെ ശവമെങ്കിലും താടാ ഞങ്ങൾക്ക്.
വെള്ളിത്തിരയിലും നാടക അരങ്ങിലും അഭിനയത്തിന്റെ പുതിയ സമവാക്യങ്ങളുണ്ടാക്കി ഈ നടൻ.
ആറാട്ടുകടവിങ്കൽ അരയ്ക്കൊപ്പം വെള്ളത്തിൽ പേരാറ്റിൽ
ഭാവത്തിന്റെയും ശബ്ദത്തിന്റെയും തനത് വിന്യാസത്തിലൂടെ ഇദ്ദേഹം കഥാപാത്രങ്ങൾക്ക് പുതിയ മാനങ്ങൾ നൽകി.
പക്ഷേ സർവീസിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ ഒരിക്കൽ കൂടി ഞാനൊരു പത്രസമ്മേളനം നടത്തും. ഇന്ന് പറയാതെ ബാക്കി വെച്ചാൽ അന്ന് പറയും. With ample and substantial evidence to support what I say.
Murali അനായാസമായ അഭിനയശൈലി, ആരും മറക്കാത്ത ശബ്ദമികവ്, വാക്കുകളുടെ രസതന്ത്രമറിയുന്ന രചനാ പാടവം.
ആ ശേഖരൻ.
ലോകം കീഴടക്കുന്ന മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിക്ക് ജന്മം കൊടുത്ത ഫിലിപ്പാണ് ഞാൻ.
നാടകത്തിലും സിനിമയിലും എഴുത്തിലും മുരളി അസാധാരണനായിരുന്നു. ജീവിതത്തിലും.
ബീഡിയുണ്ടോ സഖാവേ? ഒരു തീപ്പെട്ടി എടുക്കാൻ.
തീപ്പെട്ടിയുണ്ടോ സഖാവേ? ഒരു ബി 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 നെട്ടൂരാനെ നെട്ടു.
സാന്ദ്രമാ മൗനത്തിൻ
സ്മൃതി ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതിന്.